മലയാളത്തിൽ ആരംഭിച്ച ബിഗ് ബോസ് ഷോ അവസാനിച്ചിരിക്കുകയാണ് അങ്ങനെ വിജയകരമായി ആറ് സീസണുകൾ പൂർത്തിയാക്കി ഇത്തവണ ഏറ്റവും കൂടുതൽ പേരും ജാസ്മിൻ ജാഫർ എന്ന മത്സരാർത്ഥിയെപ്പറ്റിയാണ് ചർച്ച ചെയ്തത് ഷോയിലെത്തി ആദ്യ ദിവസം തന്നെ സഹമത്സരാർത്ഥിയായ ഗബ്രിയുമായി കോംബോ സൃഷ്ടിച്ചതാണ് ജാസ്മിനെ വാർത്തകൾ നിറച്ച് നിന്നത് പിന്നീടുള്ള ദിവസങ്ങളെല്ലാം ഗബ്രി ജാസ്മിൻ എന്നീ പേരുകൾ മാത്രമാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾക്ക് കാരണമായത് ഈ സീസണിൽ വിജയസാധ്യത ഏറെ ഉണ്ടായിരുന്നെങ്കിലും ജാസ്മിനും മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു അർഹിച്ച അംഗീകാരം ജാസ്മിൻ ലഭിച്ചില്ലെന്നാണ് പൊതുവെയുള്ള ആരോപണം അതേസമയം പുറത്തു വന്നതിന് ശേഷം ജാസ്മിൻ്റെ പ്രതികരണം എന്തായിരിക്കുമെന്നറിയാൻ കാത്തിരിക്കുകയാണ് ആരാധകർ ഷോയിലേക്ക് പോയതിൻ്റെ പേരിൽ ഏറ്റവുമധികം സൈബർ ആക്രമണങ്ങൾ നേരിടേണ്ടി വന്ന മത്സരാർത്ഥിയാണ് ജാസ്മിൻ വിവാഹം ഉറപ്പിച്ചിരുന്ന യുവാവ് പോലും താരത്തിനെതിരെ തിരിഞ്ഞു ഇത്തരം വിഷയങ്ങളിൽ ജാസ്മിന് മറുപടി പറയുമെന്ന് പലരും കരുതിയെങ്കിലും യാതൊരുവിധ പ്രതികരണങ്ങളുമായി താരം വന്നില്ല എന്നാൽ ഇൻസ്റ്റഗ്രാമിലൂടെ രസകരമായ പോസ്റ്റുകളാണ് ജാസ്മിൻ പങ്കുവെച്ചു കൊണ്ടിരിക്കുന്നത് ബിഗ് ബോസിലൂടെ ലഭിച്ച സുഹൃത്തായ രശ്മിനൊപ്പം ചെറിയ യാത്രകളിലാണ് താരം ബീച്ച് സൈഡിൽ നിന്നുള്ള റീൽസ് വീഡിയോയാണ് പുതുതായി ജാസ്മിൻ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്നാൽ ഇതിന് താഴെ നൂറുകണക്കിന് കമന്റുകളാണ് വരുന്നത് ചിലർ ജാസ്മിനെ അനുകൂലിച്ചും മറ്റു ചിലർ വിമർശിച്ചും കൊണ്ടുള്ള കമൻറ്റുകളാണ് ഇട്ടിരിക്കുന്നത് ജാസ്മിനെ മനസ്സുകൊണ്ട് ഇഷ്ടപ്പെടാത്തവരായി ആരും ഉണ്ടാകില്ല പഴയതുപോലെ ചിഹ്നുവായി ജാസ്മിൻ തിരിച്ചു വരുന്നതിന് വേണ്ടി കാത്തിരിക്കുകയാണ് ചിരികളും കളികളും നിറഞ്ഞ യൂട്യൂബ് വീഡിയോസ് മിസ് ചെയ്യുന്നു ജാസ്മിൻ്റെ ഫാൻ ആയതിൽ അഭിമാനിക്കുന്നു എന്നിങ്ങനെ നിരവധി കമൻറ്റുകളാണ് താരത്തെ അനുകൂലിച്ചു കൊണ്ടുവരുന്നത് എന്നാൽ അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചവളാണ് ഒരു സ്ത്രീ ഇങ്ങനെയാകാൻ പാടില്ല എന്നുള്ളതിന് ഏറ്റവും ഉദാഹരണമാണ് അവരുടെ ബിഗ് ബോസിലെ പ്രകടനം അത് കാണിച്ചു തന്നു എന്ന് പറഞ്ഞ് ചിലർ വിമർശിക്കുകയും ചെയ്യുന്നുണ്ട് ഇതിനിടെ ഗബ്രിയെ ജാസ്മിൻ വിവാഹം കഴിക്കുമെന്നാണ് ചിലരുടെ ആവശ്യം നിങ്ങൾ ശരിക്കും നല്ല ജോഡിയാണ് രണ്ടാളും പരസ്പരം ഇഷ്ടപ്പെടുന്നുണ്ട് മതവും ജാതിയും ഒന്നും പ്രശ്നമല്ലെങ്കിൽ നല്ല മനസ്സുകളായി ഇരുവരും വിവാഹം കഴിക്കാനാണ് ആരാധകർ പറയുന്നത് എന്നാൽ ജാസ്മിനും ഗബ്രിയും പുറത്തു വന്നതിന് ശേഷം ആദ്യപ്പെട്ട വീഡിയോ ബീച്ചിൽ നിന്നുള്ളതാണ് എന്നും നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് ഇതുപോലെ തുടരണം ഗബ്രി നല്ലൊരു വ്യക്തിയാണ് അവൻ നിന്നെ സംരക്ഷിക്കാനേ നോക്കിയിട്ടുള്ളൂ പോലെയുള്ള പെൺകുട്ടികൾക്ക് ആണിൻ്റെ സഹായമില്ലാതെയും ജീവിക്കാം വിവാഹം കഴിക്കാൻ തോന്നുമ്പോൾ മാത്രം വിവാഹം കഴിക്കുക എല്ലാവരും ഗബ്രിയെപ്പോലെ ആയിരിക്കില്ലെന്നും തുടങ്ങിയ നിരവധി പേരാണ് ജാസ്മിനെ എത്തുന്നത്